ഇന്നൊരു അടിപൊളി DayInMyLife കണ്ടാലോ?
You are my sunshine, my only sunshine, guys.
ഞാൻ എപ്പോഴും എണീച്ചു.
Mamma sunshine ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്.
ഞാൻ എപ്പോഴും എണീക്കും.
എപ്പോഴും എണീച്ചെൻ്റെ തങ്കം. അപ്പോൾ ഇന്നൊരു DayInMyLife start ചെയ്യാം ഗൈസ്. Okay, good morning. അതിക്കുട്ടൻ ഇങ്ങനെയാട്ടോ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നത്. പിന്നെ മമ്മ ഇവിടുന്ന് എടുക്കും, പക്ഷെ ഇന്നിപ്പോൾ എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇനി പല്ല് തേച്ച് റെഡിയാക്കും. ഇനി രണ്ടാമത്തെ ആള് ഇന്ന് അദ്ദിക്കുട്ടൻ സ്കൂളിൽ പോകുന്നില്ല, because ഇന്ന് ഫുഡ് ഫെസ്റ്റ് എന്തോ ആണ്. ഓൾറെഡി അദ്ദിക്കുട്ടനൊരു സെറ്റപ്പ് സെറ്റായിട്ടില്ല. ദേ ഇവിടെ അതേ ഗൈസ്, നമ്മുടെ രണ്ട് സൺഷൈൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ചേച്ചി സൺഷൈൻ ഇന്ന് ഫുഡ് ഫെസ്റ്റാണ്. ഇന്ന് നേരത്തെ പോകണം. കുഞ്ഞു പോയി പല്ലൊക്കെ തേച്ചിട്ട് വരൂ. ഇനി ചിപ്പി ഒന്ന് എഴുന്നേക്കൂ. ചിപ്പി ഇനി എഴുന്നേക്കാനാണ് പ്രശ്നം ഗൈസ്. ഓക്കെ, അപ്പോൾ ദേ ബ്ലാങ്കറ്റൊക്കെ പോച്ച് നല്ല തണുപ്പ്. അയ്യോ മൊത്തം പോയോ? എഴുന്നേക്ക്.
ഞാൻ എപ്പോഴും ചെയ്യാറ്.
എപ്പോഴും ചെയ്യാണോ? ഓക്കെ, അതുകൊണ്ട് എന്നെ മതി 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 മതി, താഴേക്ക് വരൂ. 6:10 ആയി ഗൈസ്. ഡാഡി ജിമ്മിലോട്ട് പോയിട്ടുണ്ട്. അപ്പം നീ മറ്റേ സുമ്പപ്പയുടെ അടുത്തും തങ്കു ചേച്ചിയുടെ അടുത്തൊക്കെ ഫുഡ് ഫെസ്റ്റ് എന്നൊന്ന് വിട്. പൊന്നു ചേച്ചിയുടെ അടുത്ത് നമുക്ക് ഫുഡൊന്നും ഇന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പക്ഷെ പൈസ കൊണ്ടുപോകണം. നമുക്ക് അവിടുന്ന് ഫുഡ് പർച്ചേസ് ചെയ്യാം. ഇന്നലെ പൊന്നു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, പൊന്നു ചേച്ചി ഒരു 500 റുപ്പീസ് കൊടുത്തിട്ടുണ്ട്. ഇനി ആരുടെ അടുത്തൊക്കെ ചോദിക്കണം? അച്ചമ്മ, അച്ചച്ച, ഡാഡി, അമ്മ, ഇത്രയും പേരെടുത്ത് ചോദിക്കണം ഗൈസ്. ഓക്കെ, അപ്പം അത് നമുക്കൊരു DayInMyLife കാ. അയ്യോ നാഗവല്ലി, ഓ my God Tiya. അപ്പോൾ വേഗം ബ്രഷ് ചെയ്തിട്ട് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ തപസ്സിരിക്കുന്ന പോലെ ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കൊണ്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാറുണ്ട്. ഇതുപോലെ എത്ര പേര് ഇരിക്കാറുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ അടുത്ത് പോയാൽ ചിലപ്പം ഹൊററാവും. അപ്പം നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. അമ്മാന്ന് പറഞ്ഞൊരു വിളിയാണ്. എന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് തോന്നുന്നത് തൊടാൻ സമ്മതിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് അയ്യോ ഇതാ നമ്മുടെ ലാവൻഡറും കൂടി ഇവിടെ ഉണ്ട് ഗൈസ്. ലാവൻഡർ ഉണ്ട്, ടീക്കുട്ടിയുണ്ട്. അങ്ങനെ ഇന്നൊരു food fest day in my ലൈഫാണ് ചിപ്പിടെ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ Tiyakuttyയുടെ മേക്കപ്പ് ടേബിൾ. ഇതിപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങൾ വിചാരിച്ച് ഭയങ്കര നീറ്റായിരിക്കുന്നല്ലേ? ഇന്നലെ ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് ഇവളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എന്തോ ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു 3-4 ഡേയ്സ് ബാക്ക്. അത് സെർച്ച് ചെയ്യലാണ് ഇപ്പോൾ ഇവളുടെ പണി. ഇന്നലെ രാത്രി കേട്ടോ. ഇത് നോക്കിയേ, എന്ത് ഓക്കെ ഫൈൻ, എന്തൊരു സംഭവമാണ് നോക്കി. ഇവിടെ എത്ര മെസ്സപ്പായിട്ടാണ് കിടക്കുന്നത്.
കാണിച്ചു തരാം കേട്ടോ. ചിപ്പി മര്യാദയ്ക്ക് വന്ന് നേരാക്കിക്കോ, മര്യാദയ്ക്ക് വന്ന് നേരാക്കിക്കോട്ടോ. അപ്പം പല്ലെല്ലാം തേച്ച് സെറ്റാക്കി ബ്രേസസ് എല്ലാം ഇട്ടിട്ട് ദേ ഇങ്ങനെ ഇത്രയും ഫാസ്റ്റിൽ, ആദ്യമൊക്കെ എത്ര മെല്ലെ തേക്കുന്നതാണെന്നറിയോ, ഇപ്പൊക്കെ ഭയങ്കര ഫാസ്റ്റായിരുന്നു അല്ലേ ടിയ? ആ മിറർ നോക്കി മിറർ നോക്കി തേക്കുക കേട്ടോ. ഇവിടെ ഞാൻ വരുമ്പോഴേക്കും ഹോമിയോ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഹോമിയോ ലൈക്ക് ഒരു 5 ഡ്രോപ്പൊക്കെയാണ് കഴിക്കേണ്ടത് വെള്ളത്തിൽ. ഹോമിയോയുടെ ഇമ്മ്യൂണൈസേഷൻ വർദ്ധിപ്പിക്കാനുള്ള മരുന്നുകളാണ് ഗൈസ്. അപ്പോൾ ടീ ആദ്യക്കൂട്ടം കഴിച്ചു. ടീ കുട്ടി വായോ? ഇവിടെ നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ ടീ കുട്ടിക്കും ഇതുപോലെ ഈ ഒരു സാധനവും പിന്നെ വെള്ളം ഇങ്ങനെ വായിലൊഴിച്ച് ആ വായിൽ ലൈക്ക് ഒരു 5 drops, 1 2 3 4 5, okay 5 drop കുടിച്ചിട്ടൊന്ന് സെറ്റാക്കണം. പിന്നെ വേണ്ടത് നമുക്കൊരു ചെറിയ ഒരു ടാബ്ലറ്റ് ഉണ്ട്. ഇത് ബിഫോർ ഫുഡാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതൊക്കെ കൊണ്ടാണ് നമുക്ക് DayInMyLife ഒന്നും എടുക്കാനേ പറ്റാത്തത്. ഇന്നിപ്പോൾ അദ്ദിക്കുട്ടൻ സ്കൂളിൽ പോവാത്തത് കൊണ്ട് ഞാൻ ചെയ്യുന്നതാട്ടോ. 4 എണ്ണമാണ് കേട്ടോ എടുക്കണ്ടേ, അതും കൂടെ കഴിക്കണം. ഇനി ബാക്കിയുള്ളതെല്ലാം ആഫ്റ്റർ ഫുഡാണ് കേട്ടോ. ടീക്കുട്ടി ഭയങ്കര സെർച്ചിങ്ങിലാണ്. കാരണം ദേ ഇത്രയും മെസ്സപ്പായിട്ട് ഒന്നും വിചാരിക്കണ്ട. ഇന്നലെ രാത്രി ഇരുന്ന് ഇഷിതയ്ക്ക് കൊടുക്കാനുള്ള ഒരു സംഭവമുണ്ട്, കീ ചെയിൻ. അത് വാങ്ങിയതായിരുന്നു കേട്ടോ. നമ്മളെ ഹാർട്ട് ഷേപ്പിൽ നമ്മൾ ലുലുന്നോ അവിടെ നിന്ന് എവിടുന്നോ വാങ്ങിയതായിരുന്നു. പക്ഷെ അതിപ്പോൾ കാണുന്നില്ല. എങ്ങനെ കാണാനാണ് പറയൂ? ഇതുണ്ടോ ഈ സെറ്റാഫിലിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഇതിനുള്ളിൽ ഒന്നുമില്ല, എന്നിട്ടും വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചുണ്ട്. പക്ഷെ വൃത്തിയാക്കി വെക്കും, നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അവൾ നല്ല കുട്ടിയാണ്. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ ഇതുപോലെ മെസ്സപ്പ് ഗേളും. എനിക്ക് അറിയില്ല തങ്കം, നീ ഒന്ന് നോക്ക്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതാണ് എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇതുപോലത്തെയാണോ?
ആ, ഇതുപോലത്തെ ഒരു ഹാർട്ടിന്റെ കീച്ചെയിൻ. കീച്ചെയിൻ അല്ല,
ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങാനും ഇട്ട് വെച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ ഇല്ലാത്ത ലിപ്സ്റ്റിക്സ് ഒന്നുമില്ല. ഇനി ഏതാ പുതിയ ഇത് പുതിയതാണോ? എനിക്ക് പോലും ഓർമ്മയില്ല കേട്ടോ. ഇതവിടെ പേഴ്സ്. ഇനി ഇതുപോലത്തെ വല്ല പേഴ്സിലിട്ട് വെച്ചിട്ടുണ്ടോ ചിപ്പി നീയേ? ഇത് ഇങ്ങനത്തെ വല്ല പേഴ്സിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇപ്പോൾ നോക്കരുത് കേട്ടോ. ഓ my God, ഇത് കണ്ടാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ചെറിയൊരു ലിപ് ഗ്ലോസോ ലിപ് ബാം വാസ്ലിൻ്റെ ഒന്ന് അപ്ലൈ ചെയ്യും കേട്ടോ, ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട്, ഡ്രൈ ആവാത്തതിന് വേണ്ടിയിട്ട്. നല്ല മമ്മ ഇവിടെ ടീക്കുട്ടി ആകെ ദേഷ്യം വന്നിട്ടിരിക്കുക കേട്ടോ. തപ്പി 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 ഒരു പരുവായിന്നാ തോന്നണത്. ഇനി തപ്പാനില്ലാന്നാ തോന്നണത്. ആ സാധനം കാണുന്നില്ല ഗൈസ്, മൊത്തത്തിൽ പെട്ടു എന്നാ തോന്നണത്. പോയില്ലേ? സാരില്ല, പോട്ടെ. ഒന്ന് വൃത്തിയാക്കി വെക്കുമ്പം സെറ്റാവും. അയ്യോ എന്തൊരു മെസ്സപ്പാടാ അത്. അതേ ഫൗണ്ടേഷനൊക്കെ തുറന്നു കിടക്കണമെന്നാ അല്ലേ?
ഏ
ഇത് ഹൈലൈറ്റർ ഇങ്ങനെ തന്നെയാണല്ലേ? Okay okay.
പോട്ടെ, സാരില്ല, നമുക്ക് പുതിയത് വാങ്ങിക്കാം.
വേണ്ടത് കിട്ടില്ല.
അയ്യോ, സീൻ പ്രോബ്ലം ആയി ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഈ ബാഗിലാണ് പോകുന്നത്, കാരണം ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പോൾ ഫുഡൊന്നും ആക്കണ്ട. പക്ഷെ ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ ആള്. കിട്ടിയ തങ്കം ഗൈസ്, സങ്കടത്തിലാണ് ഗൈസ് ചിപ്പി. അപ്പോൾ വെക്കുമ്പോൾ ആലോചിക്കണം, മനസ്സിലായോ ചിപ്പു? വെക്കുമ്പോൾ അത് എവിടെ വെച്ചു എന്നുള്ളത്.
ഞാൻ ഇനി അതേ കടയിൽ പോയി വാങ്ങണം കേട്ടോ.
ആ,
പിന്നെ
എനിക്കിത് ഓർമ്മയില്ല ഏത് കടയിൽ നിന്നായിരുന്നു നീ വാങ്ങിയെന്ന്.
അതെനിക്ക് ഓർമ്മയില്ല.
പാലക്കാടാണോ? പാലക്കാട് ഏത് കടയിലാണ് നമ്മൾ പോയി വാങ്ങിയത്? അങ്ങനെ ഇതേ സോക്സും ആ സമയത്ത് നമ്മൾ എന്താണ് യൂണിഫോംസ് എല്ലാം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി സോക്സ് ഇടൽ, ഡ്രസ്സ് മാറ്റൽ, സംഗതിയല്ല. നദിക്കുട്ടൻ ലീവായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്നത് ഗൈസ്, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദേ സോക്സ് എല്ലാം സെറ്റ് ചെയ്ത് നിങ്ങളുടെ സോക്സിൻ്റെ കളറൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മളുടെ ബ്ലൂ ആണ് ഗൈസ്. അപ്പോൾ ഇനി യൂണിഫോം ഇട്ടിട്ട് കാണാല്ലേ മുത്തേ?
Yes,
Yes. Oh, apple, cucumber.
ഞാൻ ഇതും കൂടെ വിളിക്കാം.
Okay, കുക്കുംബറും ഫ്രൂട്ട്സ് ആട്ടോ കാലത്ത്. അങ്ങനെ ദേ നമ്മൾ ടാഗ് എല്ലാം ഇട്ട് സെറ്റായി. ഇനി മുടി കെട്ടണം. ഇതാണ് ടീക്കുട്ടിയുടെ ഇന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എന്നും ഇതല്ല, ചോറ് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഫുഡ് ഫെസ്റ്റ് ആയതുകൊണ്ട് ഒന്നും വേണ്ട മമ്മ, അവിടെ പോയി അടിച്ച് പൊളിക്കാനുള്ള തീരുമാനത്തിലാണ് ഗൈസ്. അപ്പം ഇന്ന് നമുക്ക് ഫ്രൂട്ട്സ് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഞാൻ വേണം മുടി കെട്ടിക്കൊടുത്ത് സെറ്റാക്കാൻ.
മുടി കെട്ടണ്ട ലാസ്റ്റ്.
അല്ല സോറി, പോണി ടൈലാണെന്ന് കെട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നീ ഫുഡ് കഴിക്കുക. അങ്ങനെ ഇപ്പം ടൈം എത്രയാ മൊത്തേ നോക്കട്ടെ,
ഒരു സെക്കൻഡ്.
ഫോണിലാണോ നോക്കുന്നത്? 6:44 ആയിട്ടുണ്ട് ഗൈസ്. ഈ സമയത്ത് നമുക്ക് 7 o'clock ആകുമ്പോൾ നമ്മൾ പൊന്നു ചേച്ചി, സുംപപ്പ, ഡാഡി ഇവരെല്ലാം ഇപ്പോൾ ജിമ്മിന് പോയിരിക്കുകയാണ്. അവർ വരും. ആ സമയത്ത് നമ്മളെല്ലാം സെറ്റാക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്തുകൊണ്ടാണ് DayInMyLife ഒന്നും എടുക്കാത്തത്. പറ്റില്ല ലടിയാ, ഇവർ റെഡിയാണ്, പക്ഷെ മമ്മ not at all ready guys. ഇതിലേത് ഫ്രൂട്ട്സ് ആണ് ചിപ്പിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
Orange.
Orange. Orange lovers comment ചെയ്യൂ. എനിക്ക് കുക്കുംബറാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. എപ്പോഴും കാലത്ത് എഴുന്നേറ്റുള്ള ഒരു ഫ്രൂട്ടെങ്കിലും ഏതാണോ വീട്ടിലുള്ള ഫ്രൂട്ട് അതിന് ഇന്നതൊന്നുമില്ല, ഗുവയാണെങ്കിൽ മസ്റ്റായി കഴിക്കാം. പക്ഷെ ഇവിടെ കഴിക്കാറില്ല, തുറന്ന് പറയാലോ ഗൈസ്, ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. ഈ സമയത്ത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് സ്കൂൾ ബസ്സിൽ പോകണം. അപ്പോൾ ഇതുപോലെ ഓറഞ്ച് കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടോ ഇങ്ങനെ തൊലിച്ചിട്ടെല്ലാം? നീ ഇതിനി എപ്പോൾ കഴിക്കാനാണ് ചിപ്പി?
ഇപ്പോ
ഇപ്പോന്നാ? അങ്ങനെ ദേ നമ്മൾ കുട്ടി പോണി ടൈലൊക്കെ കെട്ടി സെറ്റാക്കി. ചിപ്പി ഇന്നിപ്പോൾ പോണി ടൈലാട്ടോ, ഫുഡ് ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ. ഇനി ഇത്തിരി പൗഡറൊക്കെ ഇട്ടിട്ട് വരാം അല്ലേടാ. അപ്പം എല്ലാം സെറ്റായി. ഇനി സ്കൂൾ ആ പാട്ടൊന്ന് ഇത്തിരി ഒന്ന് നിർത്തൂ. ആ ഓക്കെ, നോക്കട്ടെ, എല്ലാം സെറ്റായി. ഇനി ഒന്ന് ടീക്കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ചെയ്യുന്ന കുറച്ച് റുട്ടീനാണ്. ഈ സെറ്റാഫിലിൻ്റെ ഈ ഒരു ചെറിയൊരു മോയ്സ്ചറൈസിങ് അയ്യോ അതിലൊന്നുമില്ല. മോയ്സ്ചറൈസിങ് ലോഷൻ കുറച്ച് കേട്ടോ, കുറച്ചിട്ട് അതിനുശേഷം പൗഡർ ചിലപ്പിടും, ഇല്ലെങ്കിൽ ചിലപ്പിടില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് ചെയ്യുന്നത്.
പൗഡർ വേണ്ട
വേണ്ട. സത്യം പറഞ്ഞാൽ ഇതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ജസ്റ്റ് സൺസ്ക്രീൻ മാത്രം ഇട്ടിട്ട് സെറ്റാക്കിയാൽ മതി. പിന്നെ കൺമഷി എഴുതും, അത് നമുക്ക് നിർബന്ധമല്ലേ ടിയാ? എന്തില്ലെങ്കിലും ആ ഒരു സാധനം മാത്രം. ഞാൻ ഇനിയെങ്കിലും ഈ ബോട്ടിൽ കളയട്ടെ ടിയാ, സെറ്റാഫിൽ ഇത് കളയട്ടെ.
വേണ്ട.
ഇതിലൊന്നുമില്ല, ഇത് 1 ഇയർ ഇതിനുള്ളിൽ ഒന്നുമില്ല. ഇതുപോലെ എങ്ങനെ സൂക്ഷിച്ചു വെക്കണ ആരെങ്കിലും ഉണ്ടോ? ഫുഡ് ഫെസ്റ്റ് എന്നാണ് ഗൈസ്. ദേ ലഞ്ച് കിറ്റ് കാര്യങ്ങളെല്ലാം സെറ്റാക്കുക കേട്ടോ. ആ സമയം കൊണ്ട് ഡാഡി ജിമ്മിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡാഡിക്കുള്ള ഫുഡ് കൊടുക്കാം കേട്ടോ. ആ സാരില്ല, നീ ചോദിച്ചോ?
Daddy 200.
200 ഡാഡിയുടെ കയ്യിൽ ഇനി ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ല. നീ സുമ്പപ്പോട്ട് ചോദിക്കോ, അച്ഛമ്മ അടുത്ത്, അച്ഛൻ ഉള്ളിൽ പോയിട്ടുണ്ടാവും, വേഗം കുടിക്കോ. അപ്പോൾ ഡാഡി ജിമ്മിൽ നിന്ന് എത്തിയതാണ് ഗൈസ്. അപ്പം ഇനി കുളിക്കാതെ ഒന്നും ഉള്ളിലോട്ട് വരത്തില്ല. അപ്പോൾ ഒരു എഗ്ഗൊക്കെ കഴിച്ച് സുന്ദര കുട്ടപ്പനാവാൻ പോവാണ് ഗൈസ്. ഓക്കെ, 100 റുപ്പീസ്. അപ്പോൾ 500-ന്റെ 500-ന്റെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് ചേഞ്ച് വാങ്ങിക്കാൻ ഓടുക ഗൈസ്.
ഞാൻ പോയിട്ട് 500 ചേഞ്ച് മേടിച്ചിട്ട് വരാം.
അങ്ങനെ ഗൈസ് എല്ലാവരുടെയും പിരിച്ച് പിരിച്ച് ഇന്ന് FoodFestനു പോവാണ്. പൊന്നു ചേച്ചിയാണ് കൂടുതലായിട്ട് തന്നിരിക്കുന്നത്. പൊന്നു ചേച്ചി 500 ആണ് ഗൈസ് തന്നിരിക്കുന്നത്. ഡാഡി 500 കൊടുത്തു, പക്ഷേ ടീക്കത് വേണ്ട, കാരണം ചേഞ്ച് ഇല്ലാതെ സ്കൂളിൽ കയറ്റില്ല. അപ്പോൾ ദേ പിന്നെ ഒരു 200, അങ്ങനെ മൊത്തം എത്ര റുപ്പീസിനാണെന്ന് സ്പെൻഡ് 800 റുപ്പീസ് കൊണ്ടാണ് FoodFestനു പോകുന്നത് കേട്ടോ.
800.
അപ്പോൾ വന്നിട്ട്
തിരിച്ചു വരുമ്പോ എത്ര പൈസ ഇട്ടിങ്ങ
എത്ര റുപ്യ ഉണ്ടാവും?
എത്ര രൂപ ഉണ്ടാവുന്ന,
ഞാൻ കാണിച്ചു.
അവൻ പറഞ്ഞു സേവിങ്സ് എത്ര ഉണ്ടെന്ന്
സേവിങ്സ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെ പാക്കറ്റ് ഫുഡ് കഴിക്കാം. ഓക്കെ, അല്ലാതെ വാരി വലിച്ച് കഴിക്കരുത്.
യെസ്, അല്ലാണ്ട്
ഓക്കെ, അങ്ങനെ നമ്മൾ സ്കൂളിലോട്ട് പോവാൻ സെറ്റാണ്. അപ്പോൾ ദേ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. സ്കൂൾ ബസ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഫുഡ് ഫെസ്റ്റ് ആണ് ഗൈസ്. ആദ്യമായിട്ടായിരിക്കും യൂണിഫോമിൽ പോണിറ്റെയിൽ കെട്ടി, പോണിറ്റെയിൽ കാണിക്ക്, പോണിറ്റെയിൽ കെട്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് അദ്ദിക്കുട്ടൻ പോകുന്നില്ല, അവൻ ഓൾറെഡി ചെറിയൊരു വയ്യായികയുണ്ട്. അപ്പോൾ പിന്നെ ഇനി FoodFestനു കൂടെ വിട്ടാൽ ശരിയാവില്ല.
ഞാൻ കൊറേ ഐസ്ക്രീം കഴിക്കാൻ പോണെനിക്ക് അത്രേ പറയും.
ഓക്കെ ഗൈസ്, ഇനി മിട്ടുവിനെ തുറക്കാം. മിട്ടു ഓപ്പൺ ചെയ്തതും പീക്കബൂ എന്ന് പറയും. നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ ഗൈസ്, മിട്ടു ആരടാ? മിട്ടു ആരടാ? മിട്ടു മിട്ടു ആ ആരടാ? ആരടാ? ഗൈസ് ഇപ്പൊ ആരടാന്ന് പറയുന്നുണ്ട്. ആ മിട്ടു ഒരു ഉമ്മ തരൂ മമ്മയ്ക്ക്. ഉമ്മ കണ്ടോ? ഇനി നമുക്ക് മിട്ടുവിനെ കൂട്ടിന്ന് പുറത്തെടുക്കാം കേട്ടോ. മിട്ടു മിട്ടു പീക്കബൂ പീക്കബൂ പറ. മിട്ടു വന്നു.
മിട്ടു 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 അവിടെ ഇങ്ങനെ താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ. അവന് താഴെ കളിക്കാൻ ഇഷ്ടമാണ്. മിട്ടു കാണിച്ചു തരട്ടെ, എന്റെ കൈ കാണിച്ചത്. ഇതാണ് മിട്ടുവിന്റെ റുട്ടീൻ. അപ്പോൾ എനിക്ക് കാലത്ത് ഇങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് ഇവന്റെ കൂടെ കളിക്കണം. ഇവൻ ഭയങ്കരമായിട്ട് എന്റെ കൂടെ കേട്ടോ അപ്പോൾ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആയിരിക്കുന്നത്. നോക്കി, ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ ഭയങ്കരമായിട്ട് ഉമ്മ വയ്ക്കും വേണ്ടോ. അപ്പം അങ്ങനെ മിട്ടുവിന്റെ വീഡിയോസ് അങ്ങനെ ഇടാറില്ല. പീക്കബൂ. ഗൈസ്, ഇങ്ങനെയൊക്കെ ആക്കാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആക്കുന്നത്. സൗണ്ട് കേട്ടോ. നോ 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 പറയും. No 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 no. ആ ഗൈസ്, ഇതാണ് നമ്മുടെ തങ്കം, ഇതാണ് നമ്മുടെ തങ്കം ഗൈസ്, തങ്കം മിട്ടു. ആരുടെ മിട്ടു? ആരുടെ മിട്ടു? No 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 no. Guys, ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇത്രയും അടുത്ത മിട്ടുവിന്റെ ലവ് സീൻസ് ഒക്കെ കാണുന്നത് കേട്ടോ. ടിവിയിൽ വെച്ച് കാണണേ, നല്ല കളർഫുള്ളാ. ടീ എവിടെ? ഇത് കടിക്കല്ല കേട്ടോ, ലവ് ആണേ. എവിടെ ടീ? എവിടെ ടീ? എവിടെ മിട്ടുവിന്റെ ടീ? എവിടെ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാൻ മനസ്സിലാവും. ബൈ.
Bye bye.